The Council of State, sir, I am representing the state of Kerala.
ചളമാക്കരുത്.
What Kerala thinks today, India thinks tomorrow. What Kerala thinks today, India thinks tomorrow.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ?
Sir, the state of Kerala experienced the most.
വിജയ, വെറുതെ ആളുകളെ കൊണ്ട് ചിരിപ്പിക്കല്ലേ.
ആളുകൾ എന്തിനാ ചിരിക്കുന്നത്?
The Union government has announced the release of only 260 crores, sir.
വിശ്വ, നീ എന്തായി പറയുന്നത്?
Why this discrimination against the Kerala?
കഷ്ടം.
നീ എന്നെ നാറ്റിക്കരുത്.
This will severely affect poor lottery agents and causes the cost.
നല്ല ഇംഗ്ലീഷ് നിർത്ത്.
സർ, രണ്ട് പിണറായി സർക്കാരുകൾ കേരളം ഭരിച്ചു.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഞങ്ങളുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുമെന്ന് കഴിയുമെന്നും BJPക്ക് ഒരിക്കലും അവിടേക്ക് കയറി വരാൻ കഴിയില്ല എന്നും തിരിച്ചറിഞ്ഞുകൊണ്ട്
മതി മതി, നിർത്ത് നിന്റെ ഷോ. ബാക്കി നാളെ പറയാം.
പൊളിറ്റിക്കൽ പാക്കേജായി കേരളത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു കാര്യം, കോൺഗ്രസിന്റെ എംപിമാർ അതിനെ ഒരക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല. അവർ ഒരുമിച്ച് ഒരു കാര്യം സാർ, ഒരു കാര്യം മാത്രം ഞാൻ ഉറപ്പ് പറയുന്നു, എത്ര നിങ്ങൾ ഞെക്കി ഞെരുക്കിയാലും ജനങ്ങൾക്ക്
പോയിക്കോടാ. പാന്റും ഷർട്ടോട്ട് രാവിലെ ഇറങ്ങും മനുഷ്യനെ മെനക്കെടുത്താൻ.